എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേതും ഒരു ഉച്ചയൂണിൻ്റെ വീഡിയോ ആണ്. ചക്കയും മാങ്ങയൊക്കെ കുറേ അധികം കിട്ടുന്ന സമയമാണല്ലോ ഇപ്പോൾ. മിക്ക വീടുകളിലും ഈ ഒരു കാലമാവുമ്പം chakka വെച്ചിട്ടോ അല്ലെ ചക്കക്കുരു വെച്ചിട്ടോ ഒക്കെയുള്ള എന്തെങ്കിലും ഒരു സാധനം മിക്ക ദിവസങ്ങളിലും ഉണ്ടാവും. ഇവിടെ ഒരു ഫ്രണ്ട് നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് chakka ഇടിച്ചക്കയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇതേപോലെ തന്നെ ഓരോ ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ ഓരോന്നുണ്ടാക്കി. chakka കിട്ടിക്കഴിഞ്ഞാൽ ഇനി chakka ചകിണി എടുത്ത് കളയണ്ട കേട്ടോ. നിങ്ങളിതിന് chakka ചകിണി എന്ന് തന്നെയല്ലേ പറയുക, ഞങ്ങൾ ചേണി എന്നാണ് പറയുക. ചകിണിയാണ് അത്, ഞങ്ങളൊന്നും കൂടെ ചുരുക്കിയിട്ട് ചേണി, chakka ചേണി എന്നാണ് പറയുക. ഈ ഒരു ഉച്ചയൂണിന് chakka ചകിണി വെച്ചിട്ടുള്ള രണ്ട് തരം സാധനങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ കൂടെ ചീരയും ചക്കക്കുരുവും കൂടെയുള്ള കറിയും ഉരുളക്കിഴങ്ങ് ഓംലെറ്റുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. വീണ്ടും അത് കാണിച്ച് വീഡിയോ ലെങ്ത് ആക്കുന്നില്ല, നിങ്ങളെ ബോറടിപ്പിക്കുന്നുമില്ല. കാണാൻ ഇഷ്ടവും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയാൽ മതി, അതിൽ ലിങ്ക് കൊടുക്കാം. സാധാരണ നമ്മൾ ഈ ചകിണിയൊക്കെ എടുത്ത് കളയുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ chakka പുഴുക്കുണ്ടാക്കുമ്പോൾ പണ്ടൊക്കെ ഈ ചകിണിയും കൂടെ അങ്ങനെ മുറിച്ചിട്ടിട്ട് പുഴുക്കുണ്ടാക്കുമായിരുന്നു. ചക്കച്ചുളയും അതേപോലെ കുരുവും ഇതും എല്ലാം കൂടെ ഇട്ടിട്ട് ഒരു പുഴുക്കുണ്ടാക്കുമായിരുന്നു. അല്ലാതെ മിക്ക സമയങ്ങളിൽ നമ്മൾ ഈ ചകിണിയൊക്കെ അങ്ങനെ എടുത്ത് കളയുകയാണ് ചെയ്യാറുള്ളത്. ഈ ചകിണി വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ കുരുമുളക് പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല, പാകത്തിന് ഉപ്പ്, കുറച്ച് കോൺഫ്ലോർ. കോൺഫ്ലോർ ചേർക്കണമെന്ന് നിർബന്ധമില്ല, ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലോർ ചേർക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. സമയമുണ്ടെങ്കിൽ അതൊന്ന് എല്ലാം കൂടെ നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമുക്കവിടെ വയ്ക്കാം. ഇങ്ങനെ യോജിപ്പിച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ട് അത് കുഴച്ചെടുക്കാം. കൂടുതൽ വെള്ളമാക്കാൻ പാടില്ല. അതൊന്ന് കുറച്ച് നേരം വെച്ച ശേഷം നമുക്കൊരു പാത്രത്തിൽ എണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കുറച്ച് കുറച്ചായിട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം. നിങ്ങൾ വറക്കാനൊക്കെ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണ ഉപയോഗിച്ചാൽ മതി. വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ സ്വാദായിട്ട് തോന്നുന്നത്. ഇതെല്ലാം അങ്ങനെ വറുത്തെടുത്ത ശേഷം നമുക്ക് ഇനിയും പണിയുണ്ട് ഇതിനകത്തേക്ക്. ഇനി ഇങ്ങനെ മാത്രം മതിയെങ്കിൽ ഇങ്ങനെ ഉപയോഗിച്ചാൽ മതി. ഇങ്ങനെ ഉപയോഗിക്കുമ്പം ഉള്ളതിനേക്കാൾ കൂടുതൽ രുചിയോടുകൂടെ നമുക്കിതൊന്നും കൂടെ വിശദീകരിച്ചുണ്ടാക്കാം. വറുത്തെടുക്കുക, ഇത് പെട്ടെന്ന് തന്നെ കഴിയും, പെട്ടെന്ന് തന്നെ ഇത് മൊരിഞ്ഞു കിട്ടും. എല്ലാതും ഇങ്ങനെ വറുത്തെടുത്ത ശേഷം നമുക്ക് വേറൊരു പാത്രം വെച്ച് ചൂടാക്കി അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയും ചൂടാക്കിയെടുക്കാം. കൂടുതൽ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിനകത്തേക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നിങ്ങൾ മുറിക്കുകയൊന്നും വേണ്ട, അങ്ങനെ ഇട്ടാൽ മതി. കത്തികൊണ്ട് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്താൽ മതി. എന്നിട്ട് അങ്ങനെ പച്ചമുളക് ഇടാം. അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നീളത്തിലരിഞ്ഞ ഒരു വലിയുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, 3-4 വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം.
വെളുത്തുള്ളി മുറിച്ചിടുമൊന്നും വേണ്ട, വേണമെങ്കിൽ ഒന്ന് ചതച്ച് കൊടുക്കാം. ചകിണി വറക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നാലും ഇതിനകത്തേക്ക് കുറച്ചും കൂടെ ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം ഈ ഒരു ഉള്ളിയൊക്കെ വരുന്ന സമയത്ത് എന്തായാലും ഉപ്പ് വേണ്ടി വരും. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി കൂടുതലായിട്ട് വാട്ടിയെടുക്കുകയൊന്നും വേണ്ട. ഒന്ന് സോഫ്റ്റായ ശേഷം അതിനകത്തേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു 1.5 പിടിയോളം തേങ്ങയുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല. ഗരം മസാലയും കൂടുതലായിട്ടൊന്നും ഇടണ്ട, ഇടുകയാണെങ്കിൽ കുറച്ചിട്ടാൽ മതി. ഇനി ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിനൊരു കളറ് വേണമെങ്കിൽ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ഇടാം. തേങ്ങ അതിനകത്തിട്ട ശേഷം കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. തേങ്ങ ചുവക്കനെ വറുത്തെടുക്കുകയൊന്നും വേണ്ട. തേങ്ങയും ഉള്ളിയൊക്കെ ഒന്ന് കളറ് മാറിയാൽ മതി. ആ കളറ് മാറുമ്പോഴേക്ക് തന്നെ വറുത്ത് വെച്ചിരിക്കുന്ന ചക്കച്ചകിണിയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. 5-10 മിനിറ്റ് കൂടെ അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് കറിവേപ്പില, അതേപോലെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ഓഫ് ചെയ്യാം. ഇനി നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഇല്ലെങ്കിൽ ഇടണമെന്നില്ല. ആദ്യം പറഞ്ഞല്ലോ അങ്ങനെ വറുത്തെടുത്തിട്ട് ഉപയോഗിക്കുകയും ചെയ്യാമെന്ന്. അങ്ങനെ വറുത്തെടുത്ത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ ചക്കച്ചകിണി വറുത്ത ആ ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. വറുത്തെടുത്ത ശേഷം ഇതേപോലെയൊക്കെ ചെയ്യുമ്പം, അതായത് ഈ ഉള്ളി, തേങ്ങ ഇതൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ എല്ലാം കൂടെ ആവുമ്പോൾ അതിൻ്റെ സ്വാദൊന്ന് വേറെയാണ്. ഉള്ളിയും തേങ്ങയൊക്കെ ചേർത്ത ശേഷം കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർക്കുകയാണെങ്കിൽ അതിൻ്റെ കളറ് കുറച്ചുകൂടെ ഉണ്ടാവും. ഇതിൽ പിന്നെ കാശ്മീരി മുളക് പൊടിയൊന്നും പിന്നീട് ചേർത്തിട്ടില്ല. ചക്കച്ചകിണി വെച്ചിട്ടുള്ള ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി ചക്കച്ചകിണി വെച്ചിട്ടുള്ള ഒരു ഉപ്പേരി ഉണ്ടാക്കാം. നേരത്തെ കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇപ്പോൾ ഉപ്പേരി ഉണ്ടാക്കുന്നത്. ഇവിടെ ചോപ്പറിൽ വെച്ചിട്ടാണ് ഈ ചകിണി മുറിച്ചിടുന്നത്. നിങ്ങൾക്ക് വേണേൽ അത് അല്ലാണ്ട് തന്നെ കട്ടിംഗ് ബോർഡിലൊക്കെ വെച്ചിട്ട് അല്ലാണ്ട് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. എങ്ങനെയായാലും അത് പൊടി പൊടിയായിട്ട് മുറിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇത് മുഴുവൻ ചോപ്പറിൽ വെച്ച് മുറിച്ച ശേഷം ഒരു ഉള്ളിയും കൂടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിനനുസരിച്ചുള്ള പച്ചമുളകും വട്ടത്തിൽ അരിഞ്ഞിടാം. ഇതെല്ലാം കൂടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടിട്ട് അതിനകത്തേക്ക് കുറച്ച് തേങ്ങ, ഒരു 1-1.5 പിടിയോളം തേങ്ങ, കുറച്ച് കറിവേപ്പില കൈകൊണ്ട് അങ്ങനെ കശക്കിയിട്ടത്, പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. സമയമുണ്ടെങ്കിൽ അത് കുറച്ച് നേരം അങ്ങനെ വെക്കാം. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി സമയമില്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉപ്പേരിയാണ്. അധികം നേരം വെച്ച് വേവിക്കുകയോ അങ്ങനത്തെ യാതൊരു പണിയില്ല, പെട്ടെന്ന് തന്നെ കഴിയും. ഇവിടെ ചെറിയ മോന് ഇതാദ്യം കൊടുത്ത സമയത്ത് കേബേജ് ഉപ്പേരിയാണെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് കേബേജ് ഉപ്പേരി എന്നും പറഞ്ഞിട്ട് അവൻ ആദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നത്. ചക്കച്ചകിണി കൊണ്ടുള്ള ഉപ്പേരി എന്നും പറഞ്ഞ് കൊടുക്കുകയായിരുന്നെങ്കിൽ ചിലപ്പോൾ അവൻ കഴിക്കുകയുണ്ടാവില്ല, എനിക്കിഷ്ടമല്ല എന്ന് ആദ്യമേ അങ്ങ് പറയും. കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് എന്താണതെന്ന് പറയാറുള്ളത്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് നമുക്ക് എരിവിന് ആവശ്യത്തിനനുസരിച്ച് ഇടാം. ആദ്യം പച്ചമുളക് ഇട്ടതാണ്, അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് വേണം ഉണക്കമുളക് ഇടാൻ.
എടുത്തു വെച്ചിരിക്കുന്ന ചക്കച്ചകിണിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിൽ നമുക്ക് വേറൊരു സാധനവും കൂടെ ചേർക്കാനുണ്ട്. അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഉപ്പേരി വളരെ സ്വാദായിരിക്കും. അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതെല്ലാം കൂടെ ഒരു ഭാഗത്താക്കി അങ്ങനെ വെക്കുക. അടച്ചു വെച്ചിട്ടല്ല ഇവിടെ വേവിച്ചെടുത്തിട്ടുള്ളത്. എല്ലാം കൂടെ ഇതേപോലെ ഇങ്ങനെ അമർത്തി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് അങ്ങനെ ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കാം. 10 മിനിറ്റിന് ശേഷം അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി മാത്രം ഇട്ടാൽ മതി. കുരുമുളക് പൊടി ഇതിലിങ്ങനെ ചേർക്കുന്ന സമയത്ത് അതൊരു പ്രത്യേക സ്വാദ് വരുന്നുണ്ട്. കുരുമുളക് പൊടി കൂടുതലായിട്ട് ചേർക്കാൻ പാടില്ല. കുരുമുളക് പൊടി ചേർത്ത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്നും കൂടെ യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് അതേപോലെ ചെറിയ തീയിൽ വെച്ച് നമുക്ക് എടുക്കാം. ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുന്നുണ്ട്. ഒന്ന് ചൂടാവുമ്പോഴേക്ക് തന്നെ വെന്ത് കിട്ടുന്നുണ്ട്. ഉള്ളിയും തേങ്ങയും എല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് കുഴച്ച് വെച്ചത് കാരണം അതിൽ വെള്ളത്തിൻ്റെ അംശം നന്നായിട്ട് തന്നെ ഉണ്ടാവും. ഇനി ഇങ്ങനെ വെക്കുന്ന സമയത്ത് അടിയിൽ പിടിക്കുന്നതെന്നോ വെള്ളത്തിൻ്റെ അംശം ഇല്ലയെന്നോ തോന്നുകയാണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കുറച്ചൊന്ന് കയ്യിലാക്കിയിട്ട് ഒരു സ്പൂൺ വെള്ളം വേണമെങ്കിൽ ഒന്ന് കുടഞ്ഞു കൊടുക്കാം. ഉച്ചയൂണ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഉരുളക്കിഴങ്ങ് ഓംലെറ്റ്, ചക്കച്ചകിണി വറുത്തത്, ചക്കച്ചകിണി ഉപ്പേരി, ചക്കക്കുരുവും ചീരയും കൂടെയുള്ള കറി. ഈ ഒരു ചക്കമയം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ചക്കച്ചകിണി കൊണ്ട് തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കി അഭിപ്രായം പറയണേ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.